മികച്ച ക്ഷീര കർഷക അവാർഡ് ചെയ്താവിൻ്റെ വീട്ടിൽ മോഷണം മോഷ്ടാക്കൾ മുറ്റത്ത് കിടന്നിരുന്ന കാറും കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ഏഴ് ലക്ഷത്തോളം രൂപയും കവർന്നു തൊടുപുഴ ഉടുമ്പന്നൂർ സ്വദേശി ഷൈനിന്റെ വീട്ടിലാണ് മോഷണം നടന്നത് മോഷണം സംബന്ധിച്ച് കരിമണ്ണൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു വീടും പരിസരവുമായി പരിചയമുള്ളവരാകാം മോഷണം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം മികച്ച ക്ഷീര കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടുമ്പന്നൂർ സ്വദേശി ഷൈനിന്റെ വീട്ടിലാണ് പുലർച്ചയോടെ മോഷണം നടന്നത് മോഷ്ടാക്കൾ ഷൈനിന്റെ വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന ഇന്നോവ ക്രിസ്റ്റാക്കാറും കാർണൂളിൽ ഉണ്ടായിരുന്ന ഏഴു ലക്ഷത്തോളം രൂപയും കവർന്നു തമിഴ്നാട്ടിൽ പശുക്കളെ വാങ്ങിക്കുവാൻ പോകുവാനായാണ് ഷൈൻ കാർണൂളിൽ പണം സൂക്ഷിച്ചിരുന്നത് ഈ പണവും കാറുമാണ് മോഷ്ടാക്കൾ അപഹരിച്ചത് ഇന്നലെ രാത്രി ഒരു അപഹരിച്ചത്രി ശേഷമാണ് ഞാൻ ഇന്നലെ പിന്നെ രാ രാവിലെ ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ ഉണർന്നതായിരുന്നു അപ്പോൾ നേരെ ഫാമിലിക്ക് പോയി ഫാമിൽ പോലെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എനിക്ക് രാവിലെ പൊള്ളാച്ചയ്ക്ക് പശുവിനെ വാങ്ങി വെക്കാൻ പോകേണ്ടതു കൊണ്ട് നേരത്തെ തന്നെ പാലും കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കുറച്ചിൽ വണ്ടി കാണാൻ കാണാതെ ഇത് ഇതാകുന്നു അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് നോക്കി അപ്പോൾ രാവിലെ ഇങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പശുവിന് വാങ്ങാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു ആറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ വണ്ടിക്കകത്ത് ക്യാഷായിട്ട് ഇരിപ്പുണ്ടായിരുന്നു ഇങ്ങനെ വണ്ടി രാവിലെ നമ്മൾ നോക്കിയപ്പോഴാണ് വണ്ടി കാണാറ് രാത്രി പതിനൊന്നരയ്ക്ക് ഉറങ്ങുന്ന സമയം വരെ ഷൈനിന്റെ മുറ്റത്ത് കാറുണ്ടായിരുന്നു വെളുപ്പിന് രണ്ടരയ്ക്ക് ശേഷം എഴുന്നേറ്റപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം ഷൈനും കുടുംബാംഗങ്ങളും അറിഞ്ഞത് മോഷണം സംബന്ധിച്ച് കരിമണ്ണൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു വീടും പരിസരവുമായി പരിചയമുള്ളവരാകാം മോഷണം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം ബ്യൂറോ തൊടുപുഴ